സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം 26-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത തന്നെയാണ്, റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26. അപ്പോൾ എന്നാണ് റിപ്പബ്ലിക് ദിനം? ജനുവരി 26-ന്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആൻസർ ഇതാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ. ഓക്കെ, അപ്പോൾ കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. അടുത്ത ചോദ്യം, സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? പാപ്പനംകോട്. അപ്പോൾ സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? പാപ്പനംകോടാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മെലാനിസ്റ്റിക് ടൈഗർ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെ? ഇന്ത്യയിൽ മെലാനിസ്റ്റിക് ടൈഗർ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെ? എവിടെയാണ്? ഒഡീഷയിലാണ്, സിംലിപ്പാൽ ദേശീയ ഉദ്യാനത്തിൽ. അപ്പോൾ ഇന്ത്യയിൽ മെലാനിസ്റ്റിക് ടൈഗർ സഫാരി സ്ഥാപിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഒഡീഷയിലെ സിംലിപ്പാൽ ദേശീയ ഉദ്യാനത്തില്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? എത്രയാണ്? 144 54. ഓക്കെ, 14 45 4 എന്നുള്ളതാണ് ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 144 54. അടുത്ത ആറാമത്തെ ചോദ്യം, India UAE France, India UAE France സംയുക്ത വ്യോമ അഭ്യാസത്തിന്റെ പേര്. ഓക്കെ, എന്താണ് ഇന്ത്യയും UAEയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത വ്യോമ അഭ്യാസത്തിന്റെ പേര്? എന്താണ്? Exercise Desert Knight. അപ്പോൾ എന്താണ് ആൻസർ? Exercise Desert Knight ആണ്. അപ്പോൾ ഇന്ത്യയും UAEയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സംയുക്ത വ്യോമ അഭ്യാസത്തിന്റെ പേരാണ് Excercise Desert Knight. അടുത്ത ഏഴാമത്തെ ചോദ്യം, ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ഓക്കെ, ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ആരുടെയാണ്? സുഗതകുമാരി. ആരുടെയാണ്? സുഗതകുമാരി. ഓക്കെ, അപ്പോ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? അത് സുഗതകുമാരിയുടെയാണ്. ആരുടെയാണ്? സുഗതകുമാരി. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച കഥകളി ചെണ്ട ആചാര്യൻ ആരാണ്? ഓക്കെ, 2024 ജനുവരിയിൽ അന്തരിച്ച കഥകളി ചെണ്ട ആചാര്യൻ ആരാണ്? ആൻസർ ആയാംകുടി കുട്ടപ്പ മാരാർ. ആരാണ്? ആയാംകുടി കുട്ടപ്പ മാരാറാണ് ആൻസർ. അപ്പോൾ അന്തരിച്ച ആയാംകുടി കുട്ടപ്പ മാരാർ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹം കഥകളി ചെണ്ട ആചാര്യനാണ്. ഓക്കെ, അപ്പൊ കഥകളി ചെണ്ട ആചാര്യനാണ് ആര്? ആയാംകുടി കുട്ടപ്പ മാരാർ. അദ്ദേഹം എന്ത് ചെയ്തു? 2024 ജനുവരിയിൽ അന്തരിച്ചു. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ ബോക്സിംഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഇതിഹാസ താരം. 2024 ജനുവരിയിൽ ബോക്സിംഗിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഇതിഹാസ താരം ആരാണ്? മേരി കോം ആണ്. ഓക്കെ, ആരാണ്? MC Mary Kom ആണ്. 2024 ജനുവരിയിൽ ബോക്സിംഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഇതിഹാസ താരം. അടുത്ത പത്താമത്തെ ചോദ്യം, 2023 ഏറ്റവും മികച്ച ഏകദിന ക്രിക്കറ്റർക്കുള്ള ICC പുരസ്കാരം നേടിയ ഇന്ത്യൻ താരം ആരാണ്? 2023 ഏറ്റവും മികച്ച ഏകദിന ക്രിക്കറ്റർക്കുള്ള ICC പുരസ്കാരം നേടിയ താരം ആരാണ്? ഇന്ത്യൻ താരം ആരാണ്? ആൻസർ ആരാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലി. അപ്പോൾ 2023 ഏറ്റവും മികച്ച ഏകദിന ക്രിക്കറ്റർക്കുള്ള ICC പുരസ്കാരം നേടിയ ഇന്ത്യൻ താരമാണ് ആര്? വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം നോക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരം ആരാണ്? ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരമാണ് അനുപ്രിയ. ആരാണ്? അനുപ്രിയ. അപ്പോൾ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരമാണ് ആര്? അനുപ്രിയ. അടുത്ത് 96ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾക്കുള്ള അന്തിമ പട്ടികയിൽ 13 നോമിനേഷനുകളുമായി മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, 96ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾക്കുള്ള അന്തിമ പട്ടികയിൽ 13 നോമിനേഷനുകളുമായി മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രമാണ് ഓപ്പൺഹൈമർ. ഏതാണ്? ഓപ്പൺഹൈമർ ആണ് ആൻസർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ഇറ്റലി ദേശീയ ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അടുത്തിടെ അന്തരിച്ച ഇറ്റലി ദേശീയ ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ ആരാണ്? ആൻസർ ല്യൂജി ജിജി റിവ.
ല്യൂജി ജിജി റിവയാണ് ആൻസർ. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ഇറ്റലി ദേശീയ ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ ആരാണ്? അത് ല്യൂജി ജിജി റിവയാണ്. ആരാണ്? ലുജി ജിജി റിവ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ചോദ്യം എന്തായിരുന്നു? ജനുവരി 26-ന്റെ പ്രത്യേകത എന്താണ്? ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണ്. നമ്മൾ രണ്ടാമത് പഠിച്ച ചോദ്യം, കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ് ആൻസർ. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് പാപ്പനംകോടാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മെലാനിസ്റ്റിക് ടൈഗർ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഒഡീഷയിലെ സിംലിപ്പാൽ ദേശീയ ഉദ്യാനത്തിലാണ് മെലാനിസ്റ്റിക് ടൈഗർ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഒരു ടോൾ ഫ്രീ നമ്പറാണ്. ഏതാണ്? ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. എത്രയാണ്? 144 54 14 45 4 എന്നുള്ളതാണ് ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. അടുത്ത ചോദ്യം, ഇന്ത്യ UAE France, ഇന്ത്യയും UAEയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത വ്യോമ അഭ്യാസത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Exercise Desert Knight. Exercise Desert Knight ആരൊക്കെ തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമാണ്? India, UAE, France. അടുത്ത ഏഴാമത്തെ ചോദ്യം, ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ആരുടെയാണ്? സുഗതകുമാരി. ആരുടെയാണ്? സുഗതകുമാരി. നമുക്കടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. 2024 ജനുവരിയിൽ അന്തരിച്ച കഥകളി ചെണ്ട ആചാര്യൻ ആരാണ്? ആയാംകുടി കുട്ടപ്പ മാരാർ. 2024 ജനുവരിയിൽ അന്തരിച്ച കഥകളി ചെണ്ട ആചാര്യൻ ആരാണ്? ആയാംകുടി കുട്ടപ്പ മാരാർ. ഒൻപതാമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ ബോക്സിംഗിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഇതിഹാസ താരമാണ് MC Mary Kom. 2023 ഏറ്റവും മികച്ച ഏകദിന ക്രിക്കറ്റർക്കുള്ള ICC പുരസ്കാരം നേടിയ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരമാണ് അനുപ്രിയ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിലെ സ്വർണം നേടിയ മലയാളി താരം ആരാണ്? അനുപ്രിയയാണ്. 96ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾക്കുള്ള അന്തിമ പട്ടികയിൽ 13 നോമിനേഷനുകളുമായി മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺഹൈമർ ആണ്. ഓക്കെ, 96ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾക്കുള്ള അന്തിമ പട്ടികയിൽ 13 നോമിനേഷനുകളുമായി മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ.
അടുത്തിടെ അന്തരിച്ച ഇറ്റലി ദേശീയ ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ ആരാണ്? അടുത്തിടെ അന്തരിച്ച ഇറ്റലി ദേശീയ ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ല്യൂജി ജിജി റിവ. ല്യൂജി ജിജി റിവ ഏത് രാജ്യത്തെ ഫുട്ബോൾ പ്ലെയർ ആണ്? ഇറ്റലിയിലെയാണ്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പഠിച്ചത് ജനുവരി 26-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.